പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സഹായിക്കുന്നതിന് വേണ്ടി എപ്പോഴും കൂടെ തന്നെ കൺമണി ഉണ്ടായതിനെ തുടർന്ന് കൃഷിനും വളരെയധികം സന്തോഷമുണ്ടായിരിക്കുകയാണ്. കൃഷിന് ഫുഡ് വാരിക്കൊടുക്കുന്നതിലും അതുപോലെ തന്നെ കൃഷിനെ പരിചരിക്കുന്നതിലും പിന്നോട്ട് പോകാൻ തയ്യാറാകാതെയാണ് കൺമണി എല്ലാ കാര്യവും ചെയ്തു കൊടുക്കുന്നത്. കൃഷിന് ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്തതിനെ തുടർന്ന് ഞാൻ വാരിത്തരാമെന്ന് പറയുന്ന കൺമണി മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കൃഷിനെ ആകെ ഞെട്ടിച്ചു കളയുകയും കൃഷിന് വളരെയധികം സന്തോഷത്തോടെ ഫുഡ് വാരി നൽകുകയും ചെയ്തിരിക്കുകയാണ് കൺമണി. അപ്രതീക്ഷിതമായ ഈ സംഭവം കൃഷിനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് കൃഷ് താനൊരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് കരുതിയിരുന്നില്ല എന്ന് മനസ്സിലാലോചിക്കുന്നു. മാത്രവുമല്ല, കൺമണി തന്നെ പരിചരിക്കുന്നത് ആസ്വദിക്കുകയാണ് ഇപ്പോൾ കൃഷ് ചെയ്യുന്നത്. ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് താൻ കെട്ടിയ താലി ഇപ്പോഴും കൺമണി സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിയാൻ ഇടയാകുന്നത്. ഇതും വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാകുന്നു കൃഷിന്. മാത്രവുമല്ല, ഇതേ തുടർന്ന് തൻ്റെ സുഹൃത്തിനെ ഫോൺ ചെയ്യുന്ന കൃഷ് താനിപ്പോൾ അവളെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് കരുതുന്നത് എന്ന് പറയുകയും മറ്റാരോടും തോന്നാത്ത ഒരു സ്നേഹം ഇപ്പോൾ തനിക്ക് അവളോട് തോന്നുന്നുണ്ട് എന്ന് സമ്മതിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടത് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കൃഷിന്റെ സുഹൃത്ത് വന്നു നിൽക്കുന്നത്. മാത്രവുമല്ല, നിങ്ങൾ ഒരുമിക്കേണ്ടതായിരുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. ആ മാനസ ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ കല്യാണം നടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ നിങ്ങളുടെ വിവാഹം നടക്കുകയാണ് എങ്കിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ഞാൻ തന്നെയായിരിക്കും. കാരണം എനിക്ക് അത്രയധികം ഇഷ്ടമാണ് നിങ്ങൾ രണ്ടുപേരെയും. നിങ്ങൾ ഒന്നിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ വിധി അത് സമ്മതിക്കുന്നില്ലല്ലോ എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് കൃഷും. എന്നാൽ ഇതേ സമയം കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി മനോജിന്റെ മകൻ ഫോൺ ചെയ്തിരിക്കുകയാണ്. ഇതോടെ കൃഷ് സാറിന് വയ്യ എന്നും ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കൃഷ് സാർ ഉള്ളത് എന്നും കൺമണി അറിയിച്ചതിനെ തുടർന്ന് കൺമണി മനഃപൂർവ്വമല്ലേ കൃഷിന് ഭക്ഷണം വാരിക്കൊടുത്തത് എന്ന് ചോദിക്കുകയാണ് അവൻ. കൺമണിയുടെ മനസ്സിൽ അങ്ങനെയൊരു സ്നേഹമുണ്ട് എന്നുള്ള കാര്യം എനിക്ക് അറിയുക തന്നെ ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ കാര്യങ്ങൾ ചോദിച്ചത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കൺമണി അത് സത്യം തന്നെയാണ് എന്ന് മനസ്സിൽ തിരിച്ചറിയുകയാണ്. പക്ഷേ ഈ കാര്യം തൽക്കാലത്തേക്ക് പുറത്തു പറയേണ്ടതില്ല എന്നുള്ള തീരുമാനവും എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന കൺമണി അല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. പക്ഷേ കൃഷിൻ്റെ കൂടെയുള്ള ഓരോ മൊമെന്റും കൺമണി വളരെയധികം എൻജോയ് ചെയ്തുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. ഇത് കൺമണിക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യവുമാകുന്നു. പക്ഷേ ഇതേ സമയമാണ് വരുൺ പുതിയ നീക്കങ്ങൾ നടത്തുന്നത്. തൻ്റെയും കൺമണിയുടെയും വിവാഹം ഉടൻ തന്നെ നടത്തണം എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന വരുൺ തന്നെ ചതിക്കാൻ നോക്കിയാൽ ആരെയും വെറുതെ വിടുകയില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഞാൻ എല്ലാവരെയും കൊല്ലും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന വരുൺ കൺമണി എൻ്റേത് മാത്രമാണ്, അവളെ സ്വന്തമാക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാകും, അത് എല്ലാവരും മനസ്സിലാക്കിക്കോ എന്നുള്ള ഭീഷണിയും മുഴക്കിയതിനെ തുടർന്ന് അമ്മായിമാർ ഭയന്നു പോയിരിക്കുകയാണ്. അവൻ സൈക്കോ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവനോട് ഇടപെടുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചു വേണം കാര്യങ്ങൾ ചെയ്യാൻ എന്നുള്ള കാര്യവും അവർ ഉറപ്പിക്കുന്നു. ഇതോടെ പുതിയ വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ഇപ്പോൾ കൺമണി കൃഷിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് വരുൺ അറിയുകയാണ്. ഇതോടെ വരുണിൻ്റെ സകല നിയന്ത്രണവും വിട്ടുപോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കൺമണിയെ ചെന്ന് കാണുന്ന വരുൺ നാണമുണ്ടോടി എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയും എൻ്റെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടി മറ്റൊരാളുടെ വീട്ടിൽ പോയി ഇങ്ങനെ നിൽക്കുന്നത് തനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യം കൺമണിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് കൺമണി ഈ വിവാഹത്തിൽ നിന്ന് ഞാൻ പിന്മാറാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം തുറന്നു പറയുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വരുണാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് വരുൺ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതോടെ വരുൺ ആകെ സൈക്കോ ആയി മാറുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.